ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോയ ഇസ്രയേലി പ്രതിനിധികൾക്ക് താക്കീതുമായി തെൽ അവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിനു മുന്നിൽ പടുകൂറ്റൻ റാലി. ബന്ദിമോചന വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ടല്ലാതെ ഇസ്രയേലിലേക്ക് മടങ്ങി വരരുത് എന്ന് ഗസയിലെ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൂറുകണക്കിന് പൊതുജനങ്ങളും ഉൾപ്പെടുന്ന റാലി മുന്നറിയിപ്പ് നൽകി. മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരാണ് ഇസ്രായേൽ പക്ഷത്തു നിന്നും പങ്കെടുക്കുന്നത്. CIA director Bill Burns, US Middle East പ്രതിനിധി ബ്രെഡ് മക്ഗർക്ക് എന്നിവരും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും ഭാഗമാകുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് ചർച്ച ബഹിഷ്കരിച്ചിരുന്നു. ഇനി ചർച്ചകളുടെ ആവശ്യമില്ല എന്നും ജൂലൈ 2-ന് US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രായേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും വ്യക്തമാക്കിയ ഹമാസ് ചർച്ചയ്ക്കായി പ്രതിനിധികളെ നിയോഗിച്ചിട്ടില്ല. ഇസ്രായേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പിലാക്കാൻ ഹമാസ് തയ്യാറാണെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ ഹിന്ദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തെൽ അവീവിലെ തെരുവുകൾ കൈയടക്കി പ്രതിഷേധം അരങ്ങേറിയത്. ലാസ്റ്റ് ചാൻസ് മാർച്ച് എന്ന പേരിൽ മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. ദോഹയിലേക്ക് ചർച്ചയ്ക്ക് പോയവർ കരാർ പൂർത്തിയാക്കുന്നതുവരെ അവിടെ തുടരണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഗസയിൽ തടവിലാക്കപ്പെട്ട 100-ലധികം ബന്ദികളുടെ സമയം തീരാറായി എന്നും അവർ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ നേട്ടത്തിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നീട്ടാൻ ശ്രമിക്കുന്നതായി ബന്ദികളുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഇസ്രായേൽ കാരണമാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ സ്തംഭിച്ചത് എന്ന പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ സ്വകാര്യ സംഭാഷണം ഇസ്രയേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നതും ബന്ദികളുടെ ബന്ധുക്കളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 111 പേർ ഇപ്പോഴും ഗസയിൽ ഉണ്ട് എന്നാണ് നിഗമനം. 39 പേർ മരിച്ചതായി IDF സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തോടെ 105 സിവിലിയന്മാരെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. 7 ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷിച്ചു. 24 ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. 10 മാസമായി തുടരുന്ന ഗസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ സംഘത്തിന്റെ ചർച്ചയ്ക്ക് ഇന്നലെയാണ് ദോഹയിൽ തുടക്കമായത്. ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നിവരുടെ സംയുക്ത ആഹ്വാനത്തെ തുടർന്നാണ് ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കി യുദ്ധം അവസാനിപ്പിക്കുകയും ബന്ദിമോചനവും ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ടാണ് മധ്യസ്ഥ ചർച്ചകൾ തുടരുന്നത് എന്ന് ഡോക്ടർ മാജിദ് അൽ അൻസാരി പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതോടെയാണ് ഗസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും പ്രതിസന്ധിയിലായത്. തങ്ങളുടെ മണ്ണിൽ വെച്ച് നടന്ന കൊലപാതകത്തിന് ഇസ്രായേലിനോട് കണക്ക് ചോദിക്കുമെന്ന് ഇറാൻ നിലപാടെടുത്തതോടെ മേഖലയിൽ യുദ്ധം പടരുമെന്ന ഭീതി ശക്തമായിരുന്നു. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് ഭരണാധികാരികൾ സംയുക്തമായി തീരുമാനിക്കുകയും വീണ്ടും വഴി തെളിക്കുകയുമായിരുന്നു.
എന്നാൽ പുതിയ ചർച്ചകൾ ഇസ്രയേലിന് പുതിയ നിബന്ധനകളും ആവശ്യങ്ങളും മുന്നോട്ട് വെച്ച് കൂടുതൽ കൂട്ടക്കൊല നടത്താനുള്ള അവസരമൊരുക്കൽ മാത്രമാണെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് സമി അബു സുഹ്രി പ്രതികരിച്ചിരിക്കുന്നത്. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് സജീവമാക്കുമ്പോഴും ഗസയിൽ ഇസ്രയേൽ കൂട്ടക്കൊല തുടരുകയാണ്. 16,456 കുട്ടികൾ ഉൾപ്പെടെ മരണസംഖ്യ 40,000 കടന്നു കഴിഞ്ഞു. News desk Magnavision.